അപ്പം വീണ്ടും നമുക്കൊരു ഞായറാഴ്ച വന്ന് കിട്ടി. അപ്പം ഞായറാഴ്ച ദിവസമാകുമ്പോൾ നമുക്ക് രാവിലെ തന്നെ നമ്മൾ വിചാരിക്കും, ഒരു പള്ളി കഴിഞ്ഞ് വന്നു കഴിയുമ്പോൾ ഒരുപാട് പണിയൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കും കേട്ടോ. ഗാർഡനിൽ ഒത്തിരി ചെയ്യണമെന്നൊക്കെ വിചാരിക്കും. പക്ഷേ നമ്മൾ ഓരോന്ന് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ അത്യാവശ്യ കാര്യങ്ങളും വഴിയിലൊക്കെ പോകാനൊക്കെ അർജൻറ്റ് കാര്യങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾക്ക് പണിയൊക്കെ പെൻഡിങ് ആവും, എല്ലാം തീർക്കാൻ പറ്റില്ല. എന്നാലും ഇന്ന് ഒരുപാട് പണികൾ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം മഴയൊക്കെ കഴിഞ്ഞിട്ട് ഒത്തിരി ഇപ്പോൾ വെയിലായല്ലോ, അപ്പോൾ ഒത്തിരി ചപ്പും ചവറും ചെടികൾ, പുല്ലുകളും ആവശ്യമില്ലാത്ത ചെടികളൊക്കെ ഒത്തിരി വളർന്നതും അപ്പൊക്കെ ഞാൻ വെട്ടി ഒതുക്കി പറിച്ച് ഞാനത് വളമാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഞാനിങ്ങനെ ചെയ്യാറുണ്ട്. ഈ ചപ്പും ചവറും ഇലകളൊക്കെ വാരി ഞാനിങ്ങനെ ചാക്കിൽ ആക്കി വെക്കും. ഞാനിപ്പോൾ അവിടെ നിന്ന് ഗാർഡനിൽ നിന്നൊക്കെ വാരി വാരി ഇവിടം വരെ എത്തി കേട്ടോ. ഇപ്പം അടിക്കുന്ന ഇലകളൊക്കെ ഇതിനകത്ത് ഇടും കേട്ടോ. ഇതിനകത്തിട്ടിട്ട് ഞാൻ പൊടിയാക്കിയിട്ട് കുറച്ച് മണ്ണൂടി മീതെ ഇടും. മീതെ ഇട്ടിട്ട് നമ്മൾ കെട്ടി വെക്കും. കെട്ടി വെച്ചിട്ട് നമ്മൾ ഇതാണ് കേട്ടോ നമ്മൾ ചെടികൾ നടുമ്പോൾ അടിയിൽ ഇട്ട് കൊടുക്കുന്നത് ഇത് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മളിത് കണ്ട പുല്ലുകളൊക്കെ പറിച്ച് കുറേ പറിച്ചിട്ടേക്കാണ്. അപ്പം നമ്മളിതൊക്കെ വാരി ചാക്കിലാക്കാണ് കേട്ടോ. നമുക്ക് വാരി ഇതൊക്കെ ചാക്കിലേക്ക് ആക്കിയിട്ട് നിറച്ച് ആക്കിയിട്ട് കെട്ടി വെക്കും. അതാണ് കേട്ടോ ഞാൻ ചെയ്യണത്. എന്നിട്ട് ഇടയ്ക്ക് ഞാൻ ഇതിനകത്ത് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കും. മേളിൽ നമ്മൾ കളയണ കഞ്ഞിവെള്ളം ഉണ്ടാവുമല്ലോ, കഞ്ഞിവെള്ളം ഇതിന്റെ മേളിൽ ഒന്ന് നനച്ചു കൊടുക്കും ഇടയ്ക്ക്. അപ്പം അതവിടെ ഇരുന്ന് പൊടിഞ്ഞോളും ചാക്കിന്റെ ഉള്ളിലിരുന്ന്. അപ്പം അതാണ് നമ്മൾ ആദ്യം ചെടി നടുമ്പോൾ ഇട്ട് കൊടുക്കും. മണ്ണിളക്കം, ചെടിക്ക് മണ്ണിളക്കം ഉണ്ടാവും. ചെടി നന്നായിട്ട് വളരാനായിട്ട് അത് മതി കേട്ടോ.